ഹായ് ഓൾ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പേരിട്ടതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോയാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എന്താ വ്ളോഗിംഗ് ഒക്കെ ചെയ്യുന്ന കപ്പിൾസാണ് നമ്മുടെ സിനി സീരിയൽ ആർട്ടിസ്റ്റ് ദേവികയും സിംഗർ വിജയ് മാധവും. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ അവർ വീഡിയോസായിട്ടും വ്ളോഗുകളായിട്ടും ഒക്കെ യൂട്യൂബ് ചാനൽ വഴി അറിയിക്കാറുണ്ട്. അപ്പോൾ അവർക്കിപ്പോൾ ഒരു മോള് ജനിച്ചിരിക്കുകയാണ്. അപ്പോൾ ജനുവരി മുപ്പതാം തീയതിയാണ് അവർക്കൊരു മകൾ ജനിച്ചത്. അപ്പോൾ ആദ്യത്തേത് മകനാണ്, ആത്മജ. അപ്പോൾ ആത്മജയ്ക്ക് പേരിട്ടപ്പോൾ തന്നെ ഒരുപാട് ചോദ്യങ്ങളായിരുന്നു അവർക്ക് മുന്നിലുണ്ടായിരുന്നത്. ഇങ്ങനെയാണോ കുട്ടിക്ക് പേരിടുന്നത്, ഇത് പെൺകുട്ടിക്ക് ഇടേണ്ട പേരല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവരതിന് മറുപടിയായിട്ടെന്ന് പറഞ്ഞത്, അത് പെൺകുട്ടിക്ക് ആൺകുട്ടിക്ക് എന്നൊന്നുമില്ല, അവരുടെ ഇഷ്ടം അവർ തീരുമാനിച്ചു അവരുടെ കുഞ്ഞിന് എന്തിടണം എന്ത് പേരിടണം എന്ന്. അങ്ങനെ അവർ ആത്മജ എന്ന് പേരിട്ടു. അത് ഇങ്ങനെ എന്താ വിളിച്ച് വിളിച്ചത് പിന്നെ അത് ഓക്കെ ആയി. ഇപ്പൊ ദാ പെൺകുട്ടിക്ക് പേരിട്ടിരിക്കുകയാണ്. ഇന്നലെ അവരുടെ ചാനൽ നെയിം റിവീലിംഗ് വീഡിയോ എന്ന് കണ്ടപ്പോഴാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കയറി കണ്ടത് കേട്ടോ. അപ്പോഴത്തേക്കും കമൻസ് ഇങ്ങനെ നോക്കും തോറും ഒരുപാട് നെഗറ്റീവ് കമൻസ് ആണ് അതിൻ്റെ ആ വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് പേര് പറയുന്നത് കേട്ടോ, വീഡിയോയുടെ അവസാനത്തോളം ആവാറായപ്പോൾ. അപ്പം ഞാൻ അങ്ങനെ നോക്കിയിരുന്നു, എന്തായിരിക്കും പേര്, എന്തായിരിക്കും പേര്, ഇത്രയും ആൾക്കാർ ഇങ്ങനത്തെ കമൻസ് ഇടുക എന്ന് പറയുമ്പോൾ എന്തായിരിക്കും ആ പേര്, ഇങ്ങനെ ഇങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കേട്ടിരുന്നപ്പോഴാണ് ഓം പരമാത്മാ എന്നാണ് കുട്ടിയുടെ പേര്.
നമ്മളുടെ രണ്ടാമത്തെ കുട്ടിയായ മോളുടെ പേരിപ്പോ ഇട്ടിരിക്കുന്നത് ഓം പരമാത്മാ, അതാണ് പേര് കേട്ടോ. പറ,
അപ്പോൾ ഒരുപാട് പേര് ഒരുപാട് പേര് ആ വീഡിയോയുടെ അടിയിൽ വന്ന് പറയുവാണ്, നിങ്ങൾക്ക് എന്താ എന്താ മത മതമല്ല ഇങ്ങനെ കൂടുതൽ ആത്മീയമായ കാര്യങ്ങൾ തലയ്ക്ക് പിടിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനത്തെ പേരൊക്കെയാണോ ഇടുന്നത്, അല്ലെങ്കിൽ എന്താ ലൈക്ക് ഒരു ആ കുട്ടി നാളെ സ്കൂളിലേക്ക് പോകുമ്പോൾ ആ കുട്ടികൾക്ക് കുട്ടികൾ അത് ആ പേര് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടും.
ഒച്ചത്തിൽ എന്നാലേ കേൾക്കത്തുള്ളൂ. ഓം പരമാത്മാ.
ചിലപ്പോൾ ആ കുട്ടി ചോദിക്കാം, അച്ഛനും അമ്മയ്ക്കും വേറൊരു പേര് എനിക്ക് ഇടാൻ കിട്ടിയില്ലായിരുന്നോ, ഈ പേരാണോ എനിക്കിട്ടത്. പക്ഷേ ഞാൻ പറയാം, ഞാനും യുണീക്കായിട്ടുള്ള നെയിംസ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അപ്പോൾ എന്നും ആ കുട്ടികൾ യുണീക്കായിരിക്കും, എവിടെ ചെന്നാലും ആ പേരിൽ ആ കുട്ടികൾ യുണീക്ക് തന്നെയായിരിക്കും. പക്ഷേ ആ വീഡിയോയിൽ കുറേ പേര് പറയുന്നു ദേവികയ്ക്ക് ഒരു സ്ഥാനവും കൊടുക്കാത്ത, അല്ലെങ്കിൽ ദേവികയ്ക്ക് പറയാനുള്ളത് ചിലപ്പോൾ ദേവിക എന്തുകൊണ്ട് സമ്മതിക്കുന്നില്ല ഒരു പേരിടാൻ, നിങ്ങൾ ആൺകുട്ടിക്ക് പേരിട്ടില്ലേ, ദേവികയ്ക്കെങ്കിലും പെൺകുട്ടിക്ക് പേരിടാൻ സമ്മതിച്ചൂടെ വിജയ്, പിന്നെന്താ നിങ്ങളുടെ ഇഷ്ടം. വിജയ് മാധവ് ഒരു അഹങ്കാര അഹങ്കാരം ഉള്ള ഒരു മനുഷ്യനാണ്. താൻ പറയുന്നത് മാത്രം എല്ലാവരും കേൾക്കണം എന്നുള്ള ധാർഷ്ട്യമുള്ള ഒരു മനുഷ്യൻ എന്ന രീതിയിലാണ് ഒരുപാട് പേര് കമൻസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചിലർ പറയുന്നു പല ഘട്ടങ്ങളിലും ദേവിക അയാൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത് പോലെ തോന്നിയിട്ടുണ്ടെന്നും പലരും കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ. ഞാൻ കമൻസിലൂടെ വായിച്ചാണ്, കാരണം ഞാൻ അവരുടെ ഈ ഷോർട്സ്, പാട്ട് പാടുന്ന ഷോർട്സൊക്കെ കേൾക്കുന്നല്ലാതെ വലിയ വീഡിയോസൊന്നും അധികം ഞാൻ കണ്ടിട്ടില്ല. ഈ നെയിം റിവീലിങ് കണ്ടപ്പോൾ നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഇത്രയും നെഗറ്റീവ് പറയാനുള്ള കാരണം. പിന്നെ അതിനെപ്പറ്റി ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ അറിയാം അറിയാമെന്നുള്ളൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങളൊരു ഋഷിവര്യനോട് ചോദിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ആത്മീയതയിലേക്ക് കുറച്ചുകൂടെ അടുത്ത ഒരാളടുത്ത് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഈ പേര് സെലക്ട് ചെയ്യാമായിരുന്നു എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ്, ഞാൻ ആ നെഗറ്റീവ് അത്രയും കമൻറ്റ് കണ്ടതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അപ്പം ആ കുഞ്ഞിനിട്ട ഓം പരമാത്മാ എന്ന പേര് നിങ്ങൾക്ക് ഇഷ്ടമായോ? അത് ഇട്ടതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അത് അവരുടെ അച്ഛനും അമ്മയുടെ ഇഷ്ടമല്ലേ എന്ന് പറയുന്നതിനോട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്തായിരുന്നാലും വീഡിയോയുടെ ഇടയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.